ഇത് തൃശ്ശൂർ തെക്കേ ഗോപുര നടയിലെ സായാഹ്ന സൗഹൃദ കൂട്ടായ്മയുടെ അത്തനാളിൽ ഇട്ട പൂക്കളമാണ് ഈ കാണുന്നത്. തെക്കേ ഗോപുര നടയിൽ ഏറ്റവും വലിയ ഒരു പൂക്കളം ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും അവർ ഇത്തരം ആഘോഷങ്ങളിൽ പങ്കുചേരുന്നു. നമുക്കിനി പോകാനുള്ളത് തൃശ്ശൂർ കിഴക്കുംപാട്ടുകരയിലേക്കാണ്. അവിടെയാണ് തെക്കുമുറി ദേശത്തിൻ്റെ ഓണത്തുമ്പി പാട്ടുകൾ അരങ്ങേറുന്നത്.
തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
അതൊന്ന് കണ്ടാലോ?
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നാകം പോകാൻ ചന്ദനം വേണം.
കുളിക്കാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നാകം പോകാൻ ചന്ദനം വേണം.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
പൂവായാൽ മണം വേണം, പൂവാനായാൽ മണം വേണം, പൂമാനിനും നേരാനടക്കം വേണം.